പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാചരണം നടത്തി. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കർഷക ദിനാചരണം തേവർ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് MLA E T Tyson master ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച തെരഞ്ഞെടുക്കപ്പെട്ട കർഷകരെയും മത്സര വിജയികളായ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ block panchayat president C K Girija, vice president Sajitha Pradeep, വികസനകാര്യ ചെയർമാൻ കെ എ അയൂബ്, ക്ഷേമകാര്യ ചെയർമാൻ സി സി ജയ, ആരോഗ്യ വിദ്യാഭ്യാസ chairman P A Naushad, CDS chairperson Amina Anwar, ward മെമ്പർമാരായ കെ ആർ രാജേഷ്, ഇബ്രാഹിംകുട്ടി, രേഷ്മ, കൃഷി ഓഫീസർ അനുജ എസ് അജിതൻ, പി ആർ ഗോപിനാഥൻ, അംജാദ്, പ്രദീപ് തുടങ്ങിയവർ സംസാരിച്ചു. നാളികേര കൃഷിയും തുടർ പരിപാലനവും എന്ന വിഷയത്തിൽ എൻ പി തങ്കരാജ് ക്ലാസ് എടുത്തു.
മികച്ച പച്ചക്കറി കർഷകൻ ശ്രീ സുരേന്ദ്രൻ. മികച്ച മത്സ്യ കർഷകൻ ശ്രീ വിഷ്ണു ചെരുവിൽ. കാർഷിക സ്കൂൾ GMLPS Amandoor.